ഒരു കാറ്റിലും ഉലയാത്ത ലീഗിന്റെ പൊന്നാനിക്കോട്ട പിടിക്കാൻ കെ എസ് ഹംസയ്ക്ക് കഴിയുമെന്ന സി പി എം പ്രതീക്ഷയ്ക്ക് പിന്നിൽ എന്താണ്? ഹുസൈൻ രണ്ടത്താണി, വി അബ്ദുറഹ്മാൻ, പി വി അൻവർ, ഇങ്ങനെ സി പി എമ്മിന്റെ സ്വതന്ത്ര പരീക്ഷണങ്ങളെല്ലാം പൊളിച്ച ചരിത്രമാണ് പൊന്നാനിക്കുള്ളത്. പക്ഷേ ഈ ചരിത്രത്തിലേക്കല്ല, മുസ്ലിം ലീഗും ലീഗിന്റെ വോട്ട് ബാങ്കായ സമസ്തയും രണ്ട് വഴിക്ക് നടന്നു തുടങ്ങുന്ന വർത്തമാനത്തിലേക്കാണ് സി പി എമ്മിന്റെ നോട്ടം. സമസ്തയ്ക്ക് മുകളിൽ സൂപ്പർ പവർ ആവാൻ ശ്രമിക്കുന്ന സാദിഖലി തങ്ങൾക്ക് തെരഞ്ഞെടുപ്പിലൂടെ തിരിച്ചടി നൽകണമെന്ന ചർച്ച സമസ്ത അണികൾക്കിടയിലുണ്ട്. സമസ്തയ്ക്കും നേരത്തെ തന്നെ ഇടതുപക്ഷത്തോടൊപ്പമുള്ള എ പി വിഭാഗത്തിനും സമ്മതനായ സ്ഥാനാർത്ഥിയെ ഹംസയിലൂടെ കണ്ടെത്തിയതാണ് C P M. K S Hamsa സമസ്തയ്ക്ക് വേണ്ടപ്പെട്ടയാളാണെന്ന പ്രചാരണം സമസ്ത ഗ്രൂപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. മറുവശത്ത് മുസ്ലിം ലീഗ് അണികളും ഫുൾ സ്വിങ്ങിലാണ്. ലീഗ് വിട്ടവർ എതിർപക്ഷത്താവുമ്പോൾ വീര്യമേറുന്നതാണ് അവരുടെ രീതി. കുഞ്ഞാലിക്കുട്ടിയുടെ പിണറായി വിമർശനത്തിന് മൂർച്ച പോരെന്ന് പറഞ്ഞ് പാർട്ടിക്ക് പുറത്തായ ഹംസ ഇന്ന് എവിടെ എത്തിയെന്ന് സമൂഹ മാധ്യമങ്ങളിൽ പരിഹാസമുയരുന്നു. ഒരു വർഷം മുൻപ് വരെ ലീഗിനൊപ്പമായിരുന്ന ഹംസയുടെ പിണറായി വിരുദ്ധ പ്രസംഗങ്ങൾ തന്നെയാണ് പ്രധാന ആയുധം.
കേരളത്തിന്റെ ഭരണസിരാകേന്ദ്രത്തിനെ അന്താരാഷ്ട്ര കള്ളക്കടത്ത് കേന്ദ്രത്തിന് കേന്ദ്രമാക്കി മാറ്റിയ പിണറായി വിജയനെ കുഞ്ചിക്ക് പിടിച്ച് പുറത്താക്കാനുള്ള സമര പരമ്പരയുടെ തുടക്കം തന്നെയാണ് ഈ പരിപാടി. അതിൽ ഒരു സംശയവുമില്ല. കേരളത്തിലെ മൂന്നേ മുക്കാൽ കോടി ജനങ്ങളെയാണ് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ മുന്നിൽ ഈ മുഖ്യമന്ത്രി പണയം വെച്ചത്.
എ ആർ നഗർ ബാങ്ക് ക്രമക്കേടും ചന്ദ്രിക ഭൂമി ഇടപാടുമെല്ലാം ലീഗ് വേദികളിൽ ഉയർത്തി കുഞ്ഞാലിക്കുട്ടിയെ പ്രതിസന്ധിയിലാക്കിയ നേതാവാണ് കെ എസ് ഹംസ. പിണറായിയും കുഞ്ഞാലിക്കുട്ടിയും തമ്മിൽ അവിശുദ്ധ സഖ്യമുണ്ടെന്ന ഹംസയുടെ മുൻ വിമർശനങ്ങൾ തന്നെയാവും പൊന്നാനിയിൽ സി പി എം നേരിടാൻ പോകുന്ന പ്രധാന പ്രതിസന്ധി. പെട്ടി തുറക്കുമ്പോൾ ഹംസ വൻ മാർജിനിൽ തോൽക്കുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും രണ്ടായിരത്തി നാലിലെ മഞ്ചേരിയും രണ്ടായിരത്തി ആറിലെ കുറ്റിപ്പുറവും ലീഗ് മറക്കില്ല. കെ ടി ജലീലിനോട് സാക്ഷാൽ കുഞ്ഞാലിക്കുട്ടി തോറ്റതും മഞ്ചേരി ലോക്സഭാ മണ്ഡലം ടി കെ ഹംസയിലൂടെ സി പി എം പിടിച്ചതും അവർക്കിന്നും ഉണങ്ങാത്ത മുറിവാണ്. ponnani സുരക്ഷിതമെങ്കിൽ അവിടെ നിന്ന് മൂന്ന് തവണ എം പിയായ ഇ ടി മുഹമ്മദ് ബഷീർ മലപ്പുറത്തേക്ക് മാറുന്നത് എന്തിനെന്ന ചോദ്യവും സ്വാഭാവികമായി ഉയരും.